നാട്ടിലെ ഉത്സവത്തിന് സംഘടിപ്പിച്ച ഗാനമേളയ്ക്ക് പെൺകുട്ടികൾ കൈയടിച്ച് ഡാൻസ് ചെയ്യുന്നത് ചോദ്യം ചെയ്യുന്ന ആളുകളുടെ വീഡിയോ ഇക്കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഉത്സവം ഗുണ്ടായിസം എന്ന ക്യാപ്ഷനോടെയാണ് ഒരു പെൺകുട്ടി വീഡിയോ പങ്കുവച്ചത്. ഇപ്പോഴിതാ ഈ സംഭവത്തോട് പ്രതികരിച്ച് നടി അനുശ്രീയുമെത്തി. പെൺകുട്ടികൾ ഗാനമേള ആസ്വദിച്ച് നിന്നപ്പോൾ ഇതൊന്നും ഇവിടെ നടക്കില്ല, വീട്ടിൽ പോയി ആഘോഷിച്ചാൽ മതി എന്ന അർത്ഥത്തിൽ മോശമായി സംസാരിക്കുന്നതും പെൺകുട്ടികൾ അതിനോട് പ്രതികരിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിന് താഴെയാണ് നടിയുടെ കമന്റ് എത്തിയത്. പറഞ്ഞത് അത്രയും പോരായിരുന്നു, അത്രയുമെങ്കിലും പറഞ്ഞത് നന്നായി എന്നാണ് അനുശ്രീയുടെ കമന്റ്.
ഇത് എൻ്റെ നാട്ടിലെ ഒരു ഉത്സവമാണ് കേട്ടോ. ഇന്നിവിടെ ഗാനമേള നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഗേൾസ് കുറച്ചുപേര് കൈയടിച്ചൊന്ന് ആസ്വദിച്ചതിന് ഇവിടെ നടന്നത് വളരെ സംഭവ ബഹുലമായ കുറച്ച് കാര്യങ്ങളായിരുന്നേ.
നമുക്ക് എൻജോയ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ലേ ചേട്ടാ? ഇവിടെ പരിപാടി വെച്ചിട്ട് അടിച്ചു പൊളിക്കാനല്ലേ? സൗകര്യമില്ല, സൗകര്യമില്ലെന്ന്. ഇവിടെ പരിപാടി വെക്കണത് ഇവിടുത്തെ ജനങ്ങൾക്ക് എൻജോയ് ചെയ്യാനാണ്, അല്ല നിങ്ങൾക്ക് ഓടിച്ച് വീട്ടിൽ പോയിരിക്കാനുള്ള പെണ്ണുങ്ങളല്ല.
ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല ഗൈസ്, പക്ഷേ മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ഈ ചേട്ടന്മാരുടെ അത്രയ്ക്കുള്ള പരാക്രമം കണ്ടിട്ട് മാത്രമാണ് കേട്ടോ. പെൺകുട്ടികൾ ജസ്റ്റ് ഒന്ന് കൈയടിച്ച് ആ പരിപാടി ആസ്വദിച്ചതിന് വേണ്ടി മാത്രമാണ് ഇത്രയ്ക്കൊക്കെ ബഹളം അവിടെ ഉണ്ടായത്. പിന്നെ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ ചേട്ടന്മാർ തലേ കയറി നിരങ്ങും. ഇത് കണ്ടിട്ടെങ്കിലും കുറച്ചെങ്കിലും മാറ്റം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ ഫ്രം ട്രൂലി.